ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് സിനിമ വാർത്തയുമായിട്ടല്ല വന്നിരിക്കുന്ന, നമ്മൾ ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്ന ഒരു നിമിഷത്തിലൂടെയാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. കഴിഞ്ഞ പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് പെഹൽഗാം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പാകിസ്ഥാന്റെ തീവ്രവാദികൾ നുഴഞ്ഞു കയറി നമ്മുടെ രാജ്യത്ത് വന്ന് നമ്മുടെ ഇരുപത്തി ഒൻപതോളം വരുന്ന പൗരന്മാരെ വെടിവെച്ച് കൊന്ന്, ക്രൂരമായി വെടിവെച്ച് കൊന്ന് സ്വന്തം മക്കളുടെയും അമ്മയുടെയും സഹോദരികളുടെയൊക്കെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ പരനാറികൾ നമ്മുടെ സഹോദരങ്ങളെ വെടിവെച്ച് കൊന്നത്. ഇതിനൊരു പ്രതികാരം എന്നോളമാണ് ഒന്നര മണിക്ക് തിരിച്ച് ഒമ്പതോളം വരുന്ന കേന്ദ്രങ്ങളിൽ സിന്ദൂർ എന്ന് പേരിട്ടുകൊണ്ടൊരു ഓപ്പറേഷൻ നമ്മുടെ ആർമി, കരസേന, നാവികസേന, വ്യോമസേന സംയുക്തമായിട്ട് ഒരു ഒരു ആക്രമണം പാകിസ്ഥാന്റെ മണ്ണിലേക്ക് നടത്തിയിട്ടുണ്ടെങ്കിൽ ഞാൻ അഭിമാനിക്കുന്നു. I am proud to be an Indian. നമ്മൾ ഓരോ ഇന്ത്യക്കാർക്കും അഭിമാനിക്കാവുന്ന ഒരു നിമിഷം തന്നെയാണ്. ഇത്തരം വിഷയങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മുടെ മലയാളത്തിന്റെ നടന്മാരായിട്ടുള്ള ലാലേട്ടനായിക്കോട്ടെ, മമ്മൂക്ക ആയിക്കോട്ടെ, ഇവരെല്ലാം അതിന് പോസ്റ്റ് ഇടാറുണ്ട്. ആ പോസ്റ്റുകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുമുണ്ട്. നമ്മുടെ മമ്മൂക്ക ഇട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ യഥാർത്ഥ നായകന്മാർക്ക് ബിഗ് സല്യൂട്ട്. രാഷ്ട്രം വളരുമ്പോൾ ഇന്ത്യ ആർമി ഉത്തരം നൽകുമെന്നും ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തെളിയിച്ചു, രാജ്യത്തിന് അഭിമാനിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ ലാലേട്ടൻ ഇട്ടിരിക്കുന്നത് രാജ്യത്തിനൊപ്പം ഓപ്പറേഷൻ സിന്ദൂർ കവർച്ച സ്റ്റോറിയുമായി ലാലേട്ടൻ. ഒരുപാട് അഭിമാനിക്കാം അല്ലെ നമുക്ക്? നമ്മുടെ രാജ്യത്തിന്റെ ആർമിയെ കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് അഭിമാനിക്കാം. കാരണം ഈ പതിനാല് ദിവസം എന്തിനാണ് ഇത് കാത്തു നിന്നതെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒരു സൂചനയാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. അത് വളരെ കൃത്യമായ രീതിയിൽ ഒമ്പതോളം വരുന്ന തീവ്രവാദികളെ അടവെച്ച് വിരിയിപ്പിച്ച് പുറത്തേക്ക് വിടുന്ന സെല്ലുകൾ കൃത്യമായി ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവിടുത്തെ സിവിലിയന്മാർക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ നമ്മുടെ ആർമി ഓപ്പറേഷൻ നടത്തിയിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്ത നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു നിമിഷമാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ സിനിമയിലെ നടന്മാരും അവരും പങ്കുവച്ചിരിക്കുന്ന ഈ ഒരു വാർത്ത ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള ഒരു ചർച്ചയ്ക്ക് ഇടവച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇപ്പൊ തിരിച്ചൊരു അടി പാകിസ്ഥാൻ നടത്തിയിട്ടുണ്ട്. പൂഞ്ച് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് തിരിച്ചടി നടത്തിയതിൽ ഏതാണ്ട് നമ്മുടെ ആറോളം വരുന്ന നമ്മുടെ പൗരന്മാർ കൊല്ലപ്പെടുകയും പത്ത് മുപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള സങ്കടകരമായിട്ടുള്ള വാർത്തയും വരുന്നുണ്ട്. ഒരു യുദ്ധം ഉണ്ടാകുമ്പോഴത്തേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നഷ്ടങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഇനി ഒരിക്കലും നമ്മുടെ രാജ്യത്ത് കയറി നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ അതാരാണെങ്കിലും ഒരാളുടെ പോലും രക്തം ഈ ശത്രു രാജ്യത്തെ തീവ്രവാദികളാൽ വരാൻ പാടില്ല. അതിന് വേണ്ട തക്കതായിട്ടുള്ള ഒരു താക്കീത് തന്നെ ആയിരിക്കണം ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു അറ്റാക്ക്. ഇനി ഒരിക്കലും നമ്മുടെ രാജ്യത്ത് നുഴഞ്ഞു കയറി വന്നിട്ട് നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ ചൊറിയാൻ പാടില്ല. നമ്മുടെ രാജ്യത്തിന് വേണ്ടി, നമ്മുടെ സംരക്ഷണത്തിന് വേണ്ടി, നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി നമ്മുടെ അതിർത്തികളിൽ വെയിലും മഴയും കൊണ്ട് നിൽക്കുന്ന ആ ആർമിക്ക് big salute, big salute. Jai Hind.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിശദീകരിക്കാം എങ്ങനെയാണ് ഓപ്പറേഷൻ സിന്ദൂർ, ഏതൊക്കെ സ്ഥലങ്ങളാണ് തിരഞ്ഞെടുത്തത്, എവിടെയൊക്കെയാണ് ആക്രമണങ്ങൾ നടത്തിയത്, എങ്ങനെയായിരുന്നു ആക്രമണത്തിന്റെ കാര്യങ്ങൾ. ഒന്ന് നാൽപ്പത്തിനാലിന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പുറത്തിറക്കിയ റിലീസ് പ്രകാരം ഇന്ത്യയുടെ സംയുക്ത സേന, നാവിക, വ്യോമ, കരസേനകൾ നടത്തിയ ആക്രമണമാണ് പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുലച്ചിരിക്കുന്നത്. പാകിസ്ഥാനെ താങ്ങാൻ കഴിയുന്നതിലും വലിയ പ്രഹരം നമ്മൾ ഏൽപ്പിച്ചു. പാകിസ്ഥാന്റെ ഒരു പൗരനെയും നമ്മൾ തൊട്ടിട്ടില്ല. പാകിസ്ഥാന്റെ ഒരു മിലിറ്ററി കേന്ദ്രത്തെയും നമ്മൾ ആക്രമിച്ചിട്ടില്ല. നമ്മൾ ആക്രമിച്ചത് പാകിസ്ഥാന്റെ മണ്ണിൽ, പാക് ഒക്കുപൈഡ് കാശ്മീരിന്റെ മണ്ണിൽ വള്ള- വെള്ളവും വളവും കൊടുത്തവർ നട്ടു വളർത്തുന്ന ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഭീകരരുടെ ട്രെയിനിങ് യാർഡുകളിലാണ് നമ്മളുടെ ഇരുപത്തിയാറ് മനുഷ്യജീവനുകൾ എടുത്ത ആ തീവ്രവാദികൾക്ക് ട്രെയിനിങ് നടത്തിയ കസൂരിയുടെയും ആ, ഹസിമുഷയുടെയും ഒക്കെ ഹാഷിം മുസ സേട്ടിന്റെയും ഒക്കെ തീവ്രവാദ യാർഡുകളിലാണ് നമ്മൾ ആക്രമണം നടത്തിയത്. നോക്കൂ, ആക്രമണം നടത്തിയ, ടാർഗറ്റ് നടത്തിയ സ്ഥലങ്ങൾ ഞാൻ പ്രേക്ഷകരുമായിട്ട് പറയാം. ആ, ഇന്ന് പന്ത്രണ്ട് ഇരുപത്തിയേഴിനാണ് ഈ സിൻക്രണൈസ്ഡ് ആയിട്ടുള്ള ഒരുമിച്ചുള്ള സംയുക്ത അഭ്യാസം നടന്നത്, ഈ ആക്രമണം നടന്നത്. മുസാഫറാബാദ് മുസാഫറാബാദ് എന്ന് പറയുന്നത് ലഷ്കർ എ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടർ എന്ന് വേണമെങ്കിൽ നമുക്ക് നമുക്ക് പറയാം. മുസഫറാബാദിൽ ആ, പ്രേക്ഷകർ കാണുന്നത് പോലെ രണ്ട് ടാർഗറ്റുകളിലാണ് തുടരെ തുടരെ ആക്രമണം ഉണ്ടായത്. റഫാലിന്റെ ആ, ശക്തമായ സ്കാൾപ്പ് മിസൈലുകളാണ് ഇവിടെ പതിച്ചത്. മുസാഫറാബാദിലെ രണ്ട് ടാർഗറ്റുകൾ നമ്മൾ ലക്ഷ്യമിട്ടു. അത്
ഒരുപാട് ഒരുപാട് സന്തോഷം സന്തോഷമുണ്ട്. കാരണം ഇതാണ് നമ്മുടെ ഇന്ത്യൻ ആർമി എന്ന് ഒരിക്കൽ കൂടി പാകിസ്ഥാന്റെ തീവ്രവാദികൾക്ക് തെളിയിച്ചു കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് ഒരുപാട് അഭിമാനത്തോടുകൂടി ബിഗ് സല്യൂട്ട്, വീണ്ടും വീണ്ടും ബിഗ് സല്യൂട്ട്. നമ്മുടെ ആർമി, ആർമിയോടൊപ്പം ഓരോ രാജ്യത്തിന്റെ പൗരന്മാരും നിലകൊള്ളണം. ഇതൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.